ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കേരളത്തിൽ നിയമവാഴ്ച സമ്പൂർണ്ണമായി തകർന്നെന്ന് കെ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു. എസ്എഫ്ഐ ലക്ഷണമൊത്ത ഒരു ഭീകരവാദ സംഘടനയായി മാറി. നൃത്ത അധ്യാപകൻ ഷാജിയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമവിരുദ്ധമായാണ് സെനറ്റിന്റെ മുറിയിൽ എസ്എഫ്ഐ ഓഫീസ് പ്രവർത്തിക്കുന്നതെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. ആയുധങ്ങൾ വരെ അവിടെ സൂക്ഷിക്കുന്നു. എംപ്ലോയീസ് യൂണിയൻ ഓഫീസ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഇടിമുറി അടച്ചുപൂട്ടണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
നിയമവിരുദ്ധമായിട്ടാണ് സർവകലാശാല ക്യാമ്പസിൽ സെനറ്റിന്റെ മുറിയിൽ ഒരു അനധികൃതമായ എസ്എഫ്ഐ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ആ എസ്എഫ്ഐ ഓഫീസ് എംപ്ലോയീസ് യൂണിയന്റെ ഓഫീസ് എന്ന് പറഞ്ഞിട്ടാണ് ഗൂണ്ടകൾ അവിടെ ആയുധങ്ങൾ സംഭരിക്കുന്നതും അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും. ഇതിനു മുന്നേയും വിദ്യാർത്ഥികളെ അവിടെ കൊണ്ടുപോയി ആക്രമിച്ചതായി വിദ്യാർത്ഥികൾ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതികളൊന്നും തന്നെ പോലീസിന് കൈമാറാനോ ശക്തമായ നടപടികളെടുക്കാനോ അധികൃതർ തയ്യാറായില്ല. ഇപ്പോൾ ദാരുണമായ ഈ ഒരാളുടെ മരണം, നൃത്ത അധ്യാപകന്റെ മരണം, എസ്എഫ്ഐ ക്രിമിനലുകളുടെ ആക്രമണത്തിന്റെ ഫലമായിട്ടാണ്, ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ആക്രമിച്ചിരിക്കുന്നതെന്ന് ദൃക്സാക്ഷികൾ തന്നെ മൊഴി നൽകിയിട്ടും നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. പിണറായി വിജയൻ സർക്കാർ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുക. അടിയന്തരമായി സർവകലാശാല ക്യാമ്പസിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇടിമുറി, എസ്എഫ്ഐയുടെ ഓഫീസായി പ്രവർത്തിക്കുന്ന എംപ്ലോയീസ് യൂണിയന്റെ ഓഫീസ് അടച്ചുപൂട്ടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക. അധ്യാപകരെയും ആക്രമണത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി നേതാക്കളെയും കസ്റ്റഡിയിലെടുത്ത് അവരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസ് ചാർജ് ചെയ്യണം. തുടർച്ചയായിട്ടാണ് ഇത്തരം ഭീകരാക്രമണങ്ങൾ സർവകലാശാലകളിലും ക്യാമ്പസുകളിലും നടക്കുന്നത്. എസ്എഫ്ഐ ലക്ഷണമൊത്ത ഒരു ഭീകരവാദ സംഘടനയായിട്ട് മാറിയിരിക്കും. സിദ്ധാർത്ഥനെ അടിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയതാണ് വൈത്തിരി വെറ്റിനറി കോളേജിൽ. അതിനുശേഷം കൊയിലാണ്ടിയിൽ എസ്എഫ്ഐയിൽ ചേരാൻ വിദ്യാർത്ഥികൾ വിമുഖത കാണിച്ചു എന്നുള്ള പേരിൽ ക്രൂരമായ ആക്രമണം വിദ്യാർത്ഥികൾക്കെതിരെ അഴിച്ചുവിട്ടു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മൂന്നാമത്തെ ഗുരുതരമായ സംഭവമാണ് എസ്എഫ്ഐ നടത്തുന്ന ആക്രമണം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സമ്പൂർണമായിട്ടുള്ള നിയമവാഴ്ചയുടെ തകർച്ചയാണ് കേരളത്തിൽ. സർക്കാരാണ് ഇതിന് കൂട്ടുനിൽക്കുന്നത്. സർക്കാരിൻ്റെ ഒത്താശയോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എസ്എഫ്ഐ ഒരു ഭീകരവാദ പ്രസ്ഥാനമായി, ലക്ഷണമൊത്ത ഒരു ഭീകരവാദ പ്രസ്ഥാനമായി മാറിയിരിക്കും. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കപ്പെടുന്നു എന്നാണ് ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞത്.
കുട്ടികളെ കോളേജിലേക്ക് അയക്കാൻ, ക്യാമ്പസുകളിലേക്ക് അയക്കാൻ രക്ഷിതാക്കൾ ആശങ്കപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് ഭയമാണ്. കേരളം പോലെ ഉള്ള ഒരു സംസ്ഥാനത്ത് കോളേജിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എസ്എഫ്ഐ ഗൂണ്ടകളെ ഭയമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അവസാനിപ്പിക്കപ്പെട്ട ക്രൂരമായ റാഗിംഗ് തുടരുന്ന സ്റ്റേറ്റായിട്ട് കേരളം മാറിയിരിക്കുന്നു. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം ക്രൂരമായ റാഗിങ്ങിനും കലാശാലകളിലെ കോളേജ് ക്യാമ്പസിലെ അക്രമത്തിനും അറുതി വന്നപ്പോൾ പുരോഗമന സമൂഹമെന്ന് കൊട്ടിഘോഷിക്കുന്ന നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ദാരുണമായ അക്രമങ്ങൾ സർവകലാശാലകളിൽ, കോളേജുകളിൽ നടക്കുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.